അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരീക്ഷണങ്ങൾ മനുഷ്യന്റെ കൂടപ്പിറപ്പാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല വളരെയധികം പരീക്ഷിക്കപ്പെട്ട പ്രവാചകനാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. തൗഹീദിന്റെ പ്രചരണത്തിന്റെ പേരിൽ നമ്രൂദിന്റെ തീജ്വാലയിലേക്ക് എറിയപ്പെട്ടപ്പോഴും തനിക്ക് പ്രാർത്ഥിച്ച് ജനിച്ച ഒരു കുഞ്ഞിനെ മക്കയുടെ താഴ്വാരത്ത് കൊണ്ടുപോയി ഉപേക്ഷിക്കാൻ പറഞ്ഞപ്പോഴും ആ കുഞ്ഞ് വളർന്നു വലുതായപ്പോൾ അള്ളാഹുവിന് വേണ്ടി ബലിയറുക്കാൻ പറഞ്ഞപ്പോഴും പതറാത്ത ചിതറാത്ത ഈമാനികമായ ആവേശത്തോടു കൂടി മുന്നോട്ട് പോയി അള്ളാഹുവിന്റെ വലിയ പരീക്ഷണങ്ങൾ വിജയത്തിന്റെ വെന്തിക്കൊടി പാറിച്ച മഹാനാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. ആ ത്യാഗോജ്ജലമായ ജീവിതത്തിന്റെ അയവിറക്കുന്ന സ്മരണകൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് ഓരോ ബലിപെരുന്നാളും നമ്മിലേക്ക് ആഗതമാകുന്നത്. പരീക്ഷണങ്ങൾ മുഅ്മിനീങ്ങളെ സംബന്ധിച്ച് ഒരു പുത്തിരിയല്ല. സാമ്പത്തികവും ശാരീരികവും മാനസികവുമായ പരീക്ഷണങ്ങൾ ഒന്നിന്റെ പിറകെ ഒന്നായി വന്നുകൊണ്ടേയിരിക്കും. അപ്പോഴെല്ലാം ബഷീർ സാബിരീൻ, ക്ഷമിക്കുന്നവർക്ക് അള്ളാഹു അതിന്റെ പതിന്മടങ്ങ് പ്രതിഫലം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഹദീസിൽ കാണാം, മുഅ്മിനായ മനുഷ്യന് ഒരു മുള്ള് കുത്തുന്നത് പോലും അവന് പാപം പൊറുക്കാൻ കാരണമാകും. ഒരു പനി വരുന്നത് പോലും അവന് ദോഷം പൊറുക്കാൻ കാരണമാകുമെന്ന്. ശപിക്കാതെ, പിരായി പറയാതെ, നമ്മൾ കുത്തുവാക്കുകൾ പറയാതെ അള്ളാഹുവിന്റെ പരീക്ഷണം പുഞ്ചിരിയോടുകൂടി ക്ഷമിച്ചാൽ അള്ളാഹു നമുക്കതിന് പ്രതിഫലം തരും. അതിന് ഏറ്റവും ഒരു ഉദാഹരണമാണ് ബലിപെരുന്നാൾ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും മകൻ ഇസ്മായിൽ നബിയുടെയും ഹാജറാബിയുടെയും ത്യാഗോജ്ജലമായ ചരിത്രങ്ങൾ അയവിറക്കുന്ന ബലിപെരുന്നാൾ നമ്മിലേക്ക് ആഗതമായിരിക്കുന്നു. അള്ളാഹു സന്തോഷത്തോടു കൂടി അതിനെ സ്വീകരിക്കുവാനും വരും വർഷങ്ങളിലും ഇതിനേക്കാളും ആവേശത്തോടു കൂടി ആയുർ ആരോഗ്യ ആഫിയത്തോടു കൂടി സമ്പൽ സമൃദ്ധി സമാധാനത്തോടു കൂടി ബലിപെരുന്നാളിനെ സ്വീകരിക്കുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബലിപെരുന്നാൾ എന്ന് പറഞ്ഞാൽ ഉൾഹിയ്യത്തിറക്കലും നമ്മുടെ വീട്ടിൽ കുടുംബങ്ങളോടൊപ്പം സന്തോഷത്തോടു കൂടി നല്ല ഭക്ഷണം കഴിക്കലുമാണ്. അതിലുപരി നമ്മുടെ ഉമ്മയുടെയും നമ്മുടെ വാപ്പയുടെയും നമ്മുടെ ഭാര്യയുടെയും ഒക്കെ കുടുംബത്തിലേക്ക് നമ്മളെല്ലാവരും സന്ദർശനം നടത്തി കുടുംബബന്ധം പുലർത്തി സ്നേഹങ്ങൾ പങ്കുവെച്ച് സന്തോഷത്തോടു കൂടി ഈ ബലിപെരുന്നാൾ നാം ആഘോഷിക്കുക. അതിലുപരി നമ്മുടെ ഉറ്റവർ, ഉടയവർ, ഉപ്പ, ഉമ്മ, ഭർത്താവ്, മക്കൾ ഈ സന്തോഷത്തിൽ നമ്മളോടൊപ്പം ഉണ്ടാവേണ്ട പല ആളുകളും ഇന്നലകളിൽ മരണപ്പെട്ടു മണ്ണിൽ മറഞ്ഞു പോയിട്ടുണ്ട്. അവർക്ക് വേണ്ടിയൊക്കെ നാം ദുആ ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. അവർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുക. അവർക്ക് സ്വർഗത്തിന് വേണ്ടി നാം ദുആ ചെയ്യുക. നമ്മളെയും അവരെയും അള്ളാഹു അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും എന്റെ ഒരായിരം നജാത്ത് ഫൗണ്ടേഷന്റെയും ഒരായിരം ബലിപെരുന്നാൾ ആശംസകൾ. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.